ഷിനിമോള് കപ്പത്തൈ നടയുന്നു, പപ്പായ.
ചെറുതും കൂടെ നടാല്ലേ? ഒന്ന് ഒന്ന് പോയാൽ തന്നെ.
രണ്ടെണ്ണം എല്ലാം പോവും, മഴ വരുമ്പോൾ എല്ലാം പോവും, ഒന്നും നിൽക്കുന്നില്ലല്ലോ. ഒന്നെങ്കിലും ഭാഗ്യം.
ഇത് കുറച്ച് ഉയരമില്ലേ?
പൈനീരെ തൈ നട. ഇതെന്ത് പൈനി മോളെ ഇത്?
എന്ത് ഏത് അറിയില്ല, വാങ്ങിയതന്നെ.
വാങ്ങിയതന്നെ അല്ലേ?
അല്ല, വിത്ത് വാങ്ങിയത്.
അതെയാ.
വിത്ത് വാങ്ങിയിട്ട് പാവിയത്.
അടുത്തായിപ്പോയി നമ്മളിത് വളരുമ്പോൾ അത് അടുത്താവൂലേ?
അതെല്ലാം ഇപ്പം നന്നാവുമേ.
അമ്മ നോക്കാം, അന്നേരം പൊരിച്ചെടുക്കാം അല്ലേ?
അന്നേരം പൊരിച്ചാൽ മതി. എന്തേ?
അടുത്ത് തോന്നുമ്പോൾ പൊരിക്കാം അല്ലേ?
ആ, ആയങ്കല്ലേ ആവട്ട്. ആ മറ്റേ ആ ഈല് മുളപ്പിച്ചാലേ പൊതയൊന്നും വെക്കണ്ടല്ലോ. മറ്റേ ഈല്.
അടിവളമായിട്ട് പിന്നെ എല്ലുപൊടി, പിന്നെ ചാണകപ്പൊടി, വേപ്പുണ്ണാക്ക് മൂന്നും കൂടെ മിശ്രിതമാക്കിയിട്ട് അടിവളം ഇട്ടു. അപ്പം കുറച്ച് ചപ്പില കരിയില അരിൻ്റെ മേലെ ഇട്ടിട്ടുണ്ട്. ആ ആ ആ ഇത് നമ്മളെ മിനീരെടുക്കുന്ന കൊണ്ടുവന്നതാണിത്.
പിന്നെ മഞ്ഞ മുളകും ഉണ്ട് വാങ്ങിച്ചിട്ട്.
ഇന്ന് അമര അല്ലേ? നീലയല്ലേ ഇത്?
ആ കാപ്പി വിത്ത്.
ചോപ്പാ. ആ, നീല കളറിലെ അമര,
വാളമര.
വാളമര അല്ലേ? വാളൊരുങ്ങാന്ന് നമ്മ പറയും. അമ്മ അങ്ങനെയല്ലേ പറയൽ?
വാള
വാളൊരുങ്ങ. ചാക്കിൽ നട്ട് മുളപ്പിച്ചിട്ട് എടുത്തോണ്ട് വെച്ചത് പടക്കലായി.
കുരുമുളക്. ചെടിക്കല്ലേ, ചെടിക്ക് അങ്ങനെ ഇട്ട് പിന്നെ അത് മുറിഞ്ഞു പോകും. ചാക്കിന് ചുറ്റി കെട്ടില്ല പോട്ടിട്ടാ.
ഇപ്പം നട്ട് നീലാവരേരെ വെള്ള ഇതായിട്ട് അതിനെ പിടിച്ചിട്ട് ഇതുപോലത്തെ ആയിരുന്നു അത് നീല. ഇതാ കുറച്ച് ഇന്ന് ഉപ്പേരി വെച്ചില്ല നീ പറിച്ചിട്ട്?
ഒരിക്കൽ.
ആ, ഒക്കെ പറിച്ചോളൂ, ഉപ്പേരിയും വെച്ചു. നമ്മളെ ഇട്ട ഇതാ ഷിനിമോളെ വീടിൻ്റെ മുമ്പിൽ തന്നെ ഇല്ല വെള്ളച്ചക്കയുണ്ടതാ. എല്ലാം മരമായിട്ട് എന്തൊരു രസമാണ് നോക്കറതാ. വെള്ളച്ചക്കയാണിത്. വളർന്നങ്ങ് എത്തിയതാ ഉണ്ടല്ലേ.
അത് മുന്തിരി വള്ളിയുണ്ട് ഇവിടെ. അതാ പടന്ന് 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 ഇങ്ങനെ കയറലായി കണ്ട ഇവിടെ പടന്ന് ഇത്രയായി. ഏത് എന്താ ഒരു മുന്തിരി വള്ളി ഇടിയുണ്ട്. ഇതാ ഇത് പടന്നങ്ങ് കയറിയിട്ടായില്ലതാ. ഇത് അതിന്റെ മേലേക്ക് ഉണ്ട്. പേഷൻ ഫ്രൂട്ടിന്റെ ഒന്നിച്ചായതുകൊണ്ടൊന്നും കാണില്ല, എല്ലാം കൂടി ആയി ഇപ്പോൾ. ഇതാ പേഷൻ ഫ്രൂട്ടും കോയാണ്ട് അങ്ങോട്ട് കോയക്കാലോളം പിടിക്കാൻ തുടങ്ങി. എല്ലാം കൂടി ആയതാണ്. തേങ്ങ വീണ് തലക്ക് വീഴുന്നതായിട്ട് അതിങ്ങനത്തെ ഇത് കിട്ടി. അതുകൊണ്ട് ഇപ്പോൾ ഇതിനെല്ലാം പടത്താൻ നല്ല സൗകര്യമായി. തെങ്ങിന്റെ എന്താ ഇതിന്റെ കീഴിലാണ് ഉള്ളത് ഇത്.